Oh, so sorry, disturbance ആയോ?
ഏയ്, നന്നായി പ്ലേ ചെയ്യുന്നുണ്ടല്ലോ.
ഓ, ഞാൻ വെറുതെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചപ്പോ.
ആ, വെറുതെ ഒന്നുമല്ല. I like the way you play the piece.
Really?
Saxi കേട്ട നമ്പർ ഗിറ്റാറിൽ പ്ലേ ചെയ്ത് കേട്ടപ്പോൾ it's quite interesting.
Wow, that's great.
<laughs> Yeah, I am a big fan of Kenny G.
ആ, എന്തളിയാ?
അളിയ, ഒരു ഹെൽപ്പ്. ഇത് ഏതാ ഐറ്റം?
ഇതൊരു സാക്സോഫോൺ ആയിട്ടാണ് അളിയാ.
ആരുടെ?
By the great Kenny G.
Kenny Jiya? G അവന്റെ ഇനീഷ്യൽ ആണോ?
വെച്ചിട്ടോ.
Hi, I am Riya.
Hi, I am Sridhar Krishna.
So what you do?
ആ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
Oh, come on.
മനസ്സ് തോന്നുന്ന കുത്തിക്കുറിക്കുന്നു. നാട്ടുകാർ പറയുന്നത് ഞാനൊരു കഥാകാരനാണെന്നാണ്. കേട്ടിട്ടുണ്ടാവും, my bloody mistakes.
Oh, you are Sridhar Krishna?
മനസ്സിലായ?
Oh Christ, I can't believe this. അതിനുശേഷം പുതിയ ബുക്കൊന്നും കണ്ടില്ലല്ലോ, എന്ത് പറ്റി? It's more than 5 years I think.
ഒരു വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തിരിക്കുക. കുറച്ച് റിസർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ഒന്നും കൂടെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്തെടുക്കണം.
Oh, okay. Hey sweetie, <laughs> come come come, my baby, my sweetie. <laughs> Hey, bye.
Bye.
<laughs> Hey.
പോയോ? ആ പട്ടിയുടെയൊക്കെ ഒരു ടൈം ഇരിക്കണ ഇടം, എൻ്റെ അമ്മോ.
അഞ്ജുവിൻ്റെ റിലേറ്റീവോ?
ആയിരുന്നു റോയ്, എൻ്റെ അമ്മയുടെ സിസ്റ്ററിൻ്റെ husband. They got divorced. അയാളിപ്പോൾ വേറൊരു റിലേഷനിലാണ്.
ഓ, അപ്പം അതാണ് ഈ ഡോളി. അവരുടെ പേരിൽ അയാൾ ഈ ഹെയർ ഫിക്സിംഗ് ഫേം തുടങ്ങുന്നത്, റൈറ്റ്? അതിൻ്റെ ഇവൻറ്റ് മാനേജ് ചെയ്യുന്ന കാര്യം പറഞ്ഞ് എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു. ഇൻട്രസ്റ്റിംഗ്. പേഴ്സണലി അഞ്ജുവും അയാളും അത്ര നല്ല ടേംസിലെല്ലാം തോന്നുന്നു, അല്ലേ?
അതല്ല, അയാളൊരു ക്യാരക്ടർ.
എനിവേയ്സ്, അത് നമ്മുടെ വിഷയമല്ല. കേട്ടിടത്തോളം ആള് കൈ കാശുള്ളൊരു മണ്ടനാ. അയാളെ ഒന്ന് കയ്യിലെടുത്താൽ ലോങ് ടേമിൽ നമുക്കത് ഗുണം ചെയ്യും. അതിന് എന്താ ഒരു വഴി?
ഞാൻ പറഞ്ഞില്ലേ റോയ്, അയാളൊരു പ്രത്യേക ടൈപ്പാ. ജനിക്കുന്ന കുട്ടിയെ പോപ്പ് സ്റ്റാർ ആക്കണമെന്നായിരുന്നു അയാൾക്ക്. അത് നടന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ആൻറ്റിയെ ഡിവോഴ്സ് ചെയ്തത്. പിന്നെ ആളൊരു ശങ്കർ ഫാനാ.
Shankar? You mean director Shankar?
അല്ല, ആക്ടർ ശങ്കർ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. Okay Roy, please sign it when you get time.
Anjana, സ്ത്രീകളെപ്പോഴും സാരി ഇങ്ങനെ ഉടുക്കുന്ന നല്ലത്.
ഈ നാട്ടിൽ എങ്ങനെയാ ജീവിക്കുന്നത്? എയർപോർട്ടിൽ നിന്ന് വീട്ടിലെത്താൻ 1.5 മണിക്കൂർ എടുത്തന്നേ. മുക്കിന് മുക്കിന് ട്രാഫിക് സിഗ്നലും കുണ്ടും കുഴിയൊക്കെയാ. ഇതിനൊക്കെ എങ്ങനെയാ റോഡെന്ന് പറയുന്നേ? അതൊക്കെ നമ്മുടെ ദുബായില്. അവിടെ റോഡിലേക്ക് നോക്കി മുടി ചീകാം, കണ്ണാടി പോലെ കിടക്കുന്നേ. പിന്നെ ഡേസിയെ വീണ്ടും ദുബായിലേക്ക് കൊണ്ടുപോയാലോ എന്ന് ഞാൻ ആലോചിക്കുക. നിങ്ങൾക്കറിയോ ഞങ്ങൾ തമ്മിൽ എത്ര വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ടെന്ന്?
ഇല്ല.
4, 5, 10. കണ്ടാ പറയില്ല, എനിക്കറിയാം. എൻ്റെ ഓർമ്മയിലെ ഞങ്ങളാകെ വഴക്കിടുന്ന ഒറ്റ കാര്യത്തിനാണ്. ദുബായി കാണുന്ന മുഴുവൻ ഞാൻ എവൾക്കായിട്ട് വാങ്ങിച്ചോണ്ട് വരുന്നത് പറഞ്ഞ അതൊരു തെറ്റാണോ എന്തു?
ഏയ്.
ആണോ അഞ്ജു? ഓ, എന്നാ ചൂടായത്.
ഹോ എന്ന് പറഞ്ഞ് വെറുതെ ഇങ്ങനെ കാശൊക്കെ ചെലവാക്കണോ? ഇല്ലേ?
എടി, ഞാൻ ഈ സമ്പാദിക്കുന്നൊക്കെ പിന്നെ ആർക്കാ? എന്നാലും മേനോൻ ഇത് എന്തിന്റെ കേടാ? ഇത്രയും സുന്ദരിയായ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞ സത്യത്തിൽ നിങ്ങളുടെ കാര്യം അറിഞ്ഞപ്പോ ഞാനങ്ങ് ഷോക്കായി പോയി. ഡേസി എനിക്കെല്ലാം മെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സമ്മതിക്കില്ലായിരുന്നു. എന്നെ പേടിയാ. ആ, ഏതായാലും ഞാൻ അവനെ ഒന്ന് കാണാനിരിക്കുക.
ഓ, അതൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ ആർക്ക് വേണ്ടിയാ?
അങ്ങനെയാണെങ്കിൽ ഇച്ചായനൊരു കാര്യം ചെയ്യ്, ആ ശ്രീധരനൊന്ന് ഉപദേശിക്ക്. അഞ്ജുവിന്റെ കാര്യം അതിലും കഷ്ടാ.
പിന്നെ എനിക്കറിയില്ലേ, അതും ഡേസി മെയിൽ ചെയ്തിരുന്നു. കഷ്ടം.
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ജീവിക്കാൻ അറിയത്തില്ല. ആ പോട്ടെ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും നിങ്ങളെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയത്. ഉള്ളിലുള്ളതൊക്കെ ആരെങ്കിലും കേട്ടൊന്ന് ഷെയർ ചെയ്തപ്പോൾ ഒരു സമാധാനമായില്ലേ?
തോമസ് എപ്പോഴാ തിരിച്ചു പോകുന്നേ?
എത്രയും പെട്ടെന്ന്. ഓ, ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കും? ഞാനൊന്ന് കൈ കഴുകിയിട്ട് വരാം.
ഇച്ചായി നാട്ടിലെത്തിയപ്പോ മുതല് ആകെ റെസ്റ്റ്ലെസ്സാ, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല.
ഇവിടെ ഇപ്പൊ വെള്ളവും കറണ്ടും എങ്കിലും ഉണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം. ഷോ, അതും പോയോ?
ഇച്ചായ സൂക്ഷിച്ച്.
വീണില്ല.
സാറിന് ആസ്ട്രോളജി അറിയാന്നുള്ളത് എനിക്കൊരു പുതിയ അറിവാ.
ഇതൊക്കെ എന്ത്? ആസ്ട്രോളജിയെക്കുറിച്ചുള്ള എൻ്റെ ഒരു തീസിസ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ റെഫറൻസ് ലിസ്റ്റിലുണ്ട്. നമ്മുടെ സണ്ണി പോലും, എന്തിന് അവൻ്റെ ഗുരു റിച്ചാർഡ് ബ്രാഡ്ലി പോലും ഇപ്പോൾ റെഫർ ചെയ്യുന്നത് അതാ. ചോദിച്ചു നോക്കണം. അപ്പോൾ ഇന്ദു, ഞാൻ പറഞ്ഞു വന്നത്, ഈ ശ്രീധരൻ്റെ ജനന സമയം വെച്ച് നോക്കുമ്പോൾ അയാളുടെ കർമ്മപദം എഴുത്തല്ല.
പിന്നെ എന്തോന്നാ? പക്ഷേ അവന്റെ ആദ്യത്തെ ബുക്ക് വളരെ സക്സസ് ആയിരുന്നല്ലോ. ആ ഒരു കാര്യം പറഞ്ഞിട്ട് അവൻ അതിന്റെ പുറകെ നടക്കുന്നേ.
അത് പൊട്ടം മാവേലെറിഞ്ഞതുപോലെ സംഭവിച്ചതാ. ഇപ്പോ അയാളുടെ ഗ്രഹനില ആകെ മാറിയിരിക്കുക. 8-ൽ ചൊവ്വായും 10-ൽ വ്യാഴവും. എഴുത്തിന്റെ മേഖലയിൽ നിന്നും വ്യതിചലിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
എന്തോന്ന്?
അതെ, ബെഞ്ചമിൻ സാറിനെ നമുക്ക് വിശ്വസിക്കാം. ഒന്നുമല്ലെങ്കിലും നീയൊരു ഡോക്ടറല്ലേ? ഈ കഥയെഴുത്തി നിർത്തി പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജോലിക്ക് ശ്രമിക്ക്.
വല്ലവനും വല്ലതും പറഞ്ഞെന്ന് കരുതിയിട്ട് ആന്റിക്ക് എന്താ വട്ടുണ്ടാ? ആന്റി ധൈര്യമായിരിക്കേ. ഈ കഥയൊന്ന് കഴിയട്ടെ. ബട്ടർ സ്കോച്ച് മതിയായിരുന്നു.
നിനക്ക് ഞാൻ ഇത്രയും പറഞ്ഞു ഒന്നും മനസ്സിലായില്ലേ? എത്ര നാളെന്ന് വെച്ചാ നീ ആ അഞ്ജുവിനെ ഇങ്ങനിട്ട് കഷ്ടപ്പെടുത്തുന്നേ? ബെഞ്ചമിൻ സാർ ഒരു കാര്യം പറഞ്ഞാ പറഞ്ഞതാ. ഒരു കാലത്ത് നീ ഒരു റൈറ്ററാകാൻ പോകുന്നില്ല. ജീവിക്കുന്നെങ്കി ഒരാണായിട്ട് ജീവിക്കടാ.
ഡി തള്ളേ, ഇത് പറയാനാണ് നീ ഈ പുല്ല് ഐസ്ക്രീം വാങ്ങിച്ചെന്ന് ഇവിടെ ഇരുത്തിയത്?
എന്നെ നീ തള്ളേന്ന് വിളിച്ചോടാ.
അതടി തള്ളേ, ഗുണ്ടുമണി പേച്ചക്കാഴി കളവി
അയ്യോ, കഥ എഴുതാൻ നടക്കുന്നു.
ഈ തള്ള. ആ.